പനയമ്പാടത്ത് ലോറി പാഞ്ഞു കയറി നാല് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ അപകടത്തിന് തൊട്ടു മുമ്പുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് കുട്ടികൾ നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അപകടത്തിൽപ്പെട്ട അഞ്ച് വിദ്യാർത്ഥിനികൾ ഒന്നിച്ച് നടന്നു പോകുന്നതിന്റെയും തൊട്ടു പിന്നാലെ ലോറി പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടത്തിന്റെ ഉഗ്ര ശബ്ദം കേട്ട് വർക്ക്ഷോപ്പിലെ തൊഴിലാളികൾ പകച്ചു നിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിദ്യാർത്ഥിനികൾക്കിടയിലേക്കാണ് നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറിയത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നാല് പെൺകുട്ടികൾ മരിച്ചു. നാട്ടുകാരും പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിൽപ്പെട്ട ലോറി ക്രെയിൻ ഉപയോഗിച്ചാണ് ഉയർത്തിയത്. എന്തായാലും ഈ അപകടത്തിന്റെ കാരണം എന്താണ് എന്ന് വിശദമാക്കി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. ആർ ടി ഒ വ്യക്തമാക്കുന്നത് ഈ അപകടത്തിന് കാരണം മറ്റൊരു ലോറിയാണ് എന്നാണ്. അപകടത്തിൽപ്പെട്ട സിമന്റ് കയറ്റി വരികയായിരുന്ന ലോറിയിൽ മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സിമന്റ് കയറ്റിയ ലോറിയുടെ നിയന്ത്രണം നഷ്ടമായി മറിയുകയായിരുന്നുവെന്നും ആർ ടി ഒ വ്യക്തമാക്കി. മറ്റൊരു ലോറി ഇടിച്ച ശേഷം ബ്രേക്ക് ചവിട്ടി ലോറി നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചു, പക്ഷെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ല എന്ന് മറിഞ്ഞ ലോറിയുടെ ഡ്രൈവറും മൊഴി നൽകിയിട്ടുണ്ട്. റോഡിൽ തെന്നലുണ്ടായിരുന്നു. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ല എന്ന് ഡ്രൈവർ വ്യക്തമാക്കി. അപകട കാരണം മറ്റൊരു ലോറി ഇടിച്ചതാണെന്നാണ് പോലീസും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എതിരെ വന്ന വാഹനത്തിനെതിരെ പോലീസ് ഇന്നലെ തന്നെ കേസെടുത്തു. വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെയാണ് കേസെടുത്തത്. അശ്രദ്ധമായും അമിത വേഗത്തിലും വന്നുവെന്നാണ് എഫ്ഐആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട് ലോറി മറിയുകയായിരുന്നുവെന്ന സമാനമായ മൊഴിയാണ് ദൃക്സാക്ഷികൾ നൽകിയിരിക്കുന്നത്. സൈഡ് കൊടുത്തപ്പോൾ ഇടിച്ചതാണോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സംഭവത്തിൽ സിമന്റ് കയറ്റിയ ലോറിയിൽ ഇടിച്ച ലോറിയിലെ ഡ്രൈവറെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സിമന്റ് കയറ്റിയ ലോറിയിൽ മറ്റൊരു ലോറി ഇടിച്ചിരുന്നതായി വ്യക്തമായത്. അതേസമയം വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ സിമന്റ് കയറ്റിയ ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യുന്നു. കാസർഗോഡ് സ്വദേശികളായ lorry driver Mahendra Prasad, cleaner Varghese എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. അപകടത്തിൽ വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്ര പ്രസാദിന് കാര്യമായ പരിക്കില്ല. ഇരുവരും മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ആശുപത്രിയിലെത്തിയാണ് പോലീസ് മൊഴിയെടുത്തത്. മാത്രമല്ല ഇവരുടെ രക്തസാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. വാഹനം അമിത വേഗത്തിലായിരുന്നോ എന്നും ഡ്രൈവർ മദ്യപിച്ചിരുന്നോ എന്നും ഉൾപ്പെടെയുള്ള കാര്യം പരിശോധിക്കും. അപകടം നടന്ന സ്ഥലത്ത് പോലീസ് മോട്ടോർ വാഹന വകുപ്പും പരിശോധന നടത്തി. വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നു. മുമ്പ് ഇവിടെ അപകടം നടന്നതിനാൽ I I T പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്ത് അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ ദൗർഭാഗ്യകരമായ അപകടം സംഭവിച്ചത്.